ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ചധികം പ്ലാന്റ്സ് നമുക്ക് നോക്കിയാലോ. നമുക്കിപ്പോൾ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കുറേ പ്ലാന്റ്സ്. അപ്പോൾ നമുക്ക് ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആദ്യത്തെ കോമ്പോസ് നോക്കിയാലോ. കോംബോ ഓഫറാണ് അധികം വരുന്നത്. കമീലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. നമുക്ക് ഒരുപാട് ഓർഡർ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ കമീലിയ. മൂന്ന് കളറിൻ്റെ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 299 രൂപയാണ്. റെഡ്, പിങ്ക്, വൈറ്റ് ഈ ഒരു മൂന്ന് കളറിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇച്ചിരി ലേറ്റ് ആവും ഫ്ലവേഴ്സ് ഉണ്ടാവാൻ. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ, കമീലിയ, മാൻഡിവില്ലയ്ക്കാണ് ഒരുപാട് ഓർഡർ കിട്ടുന്നത്. അപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് എല്ലാവരും ഓർഡർ തന്നോളൂ കേട്ടോ. അപ്പോൾ അസേലിയയ്ക്ക് വരുന്ന റേറ്റ് 299 ആണ്. മൂന്ന് കളറിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നാലെണ്ണം ഉണ്ട്, അതിൽ മൂന്നെണ്ണമായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 299 രൂപയ്ക്ക് മൂന്ന് പ്ലാന്റ്സാണ് കിട്ടുന്നത്. ഡബിൾ ഷെയ്ഡും ഡബിൾ പെറ്റലും നമുക്ക് ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടൊക്കെ ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ എന്ന് പറയുന്നത്. 10 പ്ലാന്റിൻ്റെ ഒരു കോംബോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. 270 രൂപയാണ് വരുന്നത്. 10ഉം 10 വെറൈറ്റി തന്നെയായിരിക്കും അയക്കുന്നത്. നമുക്ക് നേവ് പ്ലാന്റൊക്കെ ഇന്ന് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടും കേട്ടോ. നമുക്ക് റെയറായിട്ട് കിട്ടുന്ന വെറൈറ്റീസൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് 270 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടും വെള്ളം അധികം നനച്ചു കൊടുക്കാതിരുന്നാൽ മാത്രം മതി. ഒരു സെമി സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ചിട്ട് നമ്മൾ ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ എന്നുള്ളൂ. കാരണം 10 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. 10ഉം 10 വെറൈറ്റി ആയിരിക്കും. ഇതിൻ്റെ ലീഫിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് നിറച്ച് ഇതേപോലെ നിറച്ച് ഇലകൾ തരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് 10 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു കോമ്പാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ പീസ് ലില്ലിയാണ്. പീസ് ലില്ലി നമുക്കിപ്പോൾ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടില്ലെങ്കിൽ ഫ്ലവർ ആവാറായിട്ടുള്ള നല്ല പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നല്ല വലിയ പ്ലാന്റ്. നമുക്കിത് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമേ. നമുക്ക് 135 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അതേപോലെ വെരിഗേറ്റഡ് ലീഫ് വരുന്നതുമുണ്ട്. നമുക്ക് വെരിഗേറ്റഡ് ലീഫിന് വേറെ റേറ്റാണ് വരുന്നത്. നോർമൽ ലീഫിലുള്ള പ്ലാന്റിനാണ് 135 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. എല്ലാം നല്ല കിടിലനായിട്ടുള്ള ഓഫേഴ്സാണ്. ആരും തന്നെ മിസ് ചെയ്യേണ്ട. നവരാത്രി കഴിയുന്നവരെ മാത്രമാണ് ഈ ഒരു ഓഫേഴ്സ് ഉണ്ടാവുള്ളൂ. കാറ്റലോഗ് ഞാൻ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ നവരാത്രി കഴിഞ്ഞതിന് ശേഷം പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. DTDC വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.